അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാ. അൽഹംദുലില്ലാ. തഹജ്ജുദ് നമസ്കരിക്കുന്നവരല്ലേ നമ്മളെല്ലാവരും? അപ്പോൾ ആ തഹജ്ജുദ് നമസ്കാരത്തിൻ്റെ ശേഷമായിട്ട് ഞാൻ ഈ പറയുന്ന ഒരു സ്വലാത്തുണ്ടല്ലോ, അത് നിങ്ങൾക്കിപ്പോൾ ഒരു കോടി കടമുള്ള ഒരാളാണ് നിങ്ങളിപ്പോൾ ഞാൻ ഈ പറയുന്നത് കേൾക്കുന്നത് എങ്കിൽ ആ കടങ്ങളെല്ലാം വീടിക്കിട്ടാൻ, അത് വീട്ടാനുള്ള ഒരു എളുപ്പമാർഗം, നമ്മളൊരിക്കലും പ്രതീക്ഷിക്കാത്ത ഒരു എളുപ്പ വഴി അള്ളാഹു നമ്മുടെ മുന്നിൽ കാണിച്ചു തരും. അപ്പോൾ അങ്ങനെയുള്ളൊരു സ്വലാത്തിനെ കുറിച്ചാണ് പറയുന്നത്. നിത്യമായിട്ട് തഹജ്ജുദ് നിസ്കരിക്കുന്ന ഒരാളാവണം കേട്ടോ. അല്ലാണ്ട് ഈ ഒരു സ്വലാത്ത് ചെല്ലാൻ വേണ്ടിയിട്ട് എനിക്കൊരുപാട് കടങ്ങളുണ്ട്, ആ കടങ്ങളെല്ലാം വീടി കിട്ടാൻ വേണ്ടിയിട്ട് ഞാൻ ഇന്ന് മുതൽ തഹജ്ജുദ് നിസ്കരിക്കും, അങ്ങനെയല്ല. അങ്ങനെ നിങ്ങൾ നിസ്കരിച്ച് ആദ്യമായിട്ട് തുടങ്ങുന്ന ഒരാളാണ്, തഹജ്ജുദ് നിസ്കാരം ഞാൻ ഇനി മുതൽ നിസ്കരിക്കുമെന്ന് നിങ്ങൾ നിയ്യത്താക്കുകയാണെങ്കിൽ അത് പതിവായിട്ട് നിങ്ങൾ നിസ്കരിക്കുകയും വേണം. അല്ലാതെ ഈ ഒരു സ്വലാത്ത് ചൊല്ലാനോ ചൊല്ലാനോ അല്ലെങ്കിൽ നമ്മുടെ ഓരോ കാര്യങ്ങൾ നിറവേറി കിട്ടാനോ മാത്രം ആവരുത് സ്വലാ തഹജ്ജുദ് നിസ്കാരം. തഹജ്ജുദ് ഒരാൾ നിസ്കരിക്കാൻ തുടങ്ങിയാൽ പിന്നെ അത് നിർത്തി വെക്കാതെ നിസ്കരിച്ചുകൊണ്ടിരിക്കണം. അപ്പോൾ ഈ ഒരു സ്വലാത്ത്, ഞാൻ ഈ പറയുന്ന സ്വലാത്ത് ആയിരം തവണ നിങ്ങൾ ദിവസവും ചൊല്ലണം. ദിവസമായിട്ടും ആയിരം തവണ കടം വീടാൻ എന്ന് മനസ്സിൽ നിയ്യത്താക്കുക. എൻ്റെ ഞങ്ങളെ കടങ്ങളെല്ലാം വീടി കിട്ടാൻ വേണ്ടിയിട്ട് എന്ന് മനസ്സിലങ്ങോട്ട് നിയ്യത്താക്കിയിട്ട് അള്ളാൻ്റെ മുത്ത് റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളുടെ ചാരത്തേക്കാണ് നമ്മൾ ഓരോ സ്വലാത്തും നിയ്യത്താക്കി ചെല്ലുന്നത്, അല്ലേ? അതിന് തീർച്ചയായിട്ടും അള്ളാഹു പ്രതിഫലം നമുക്ക് തരുമെന്ന് ഉറപ്പാണ്. സ്വലാത്ത് ചൊല്ലിയിട്ട് എത്രയോ കുടുംബം രക്ഷപ്പെട്ടത് ഞാൻ ഒരുപാട് ക്ലാസ്സിൽ നിങ്ങളോട് പറഞ്ഞതാണ്. ഒരു വഴിയുമില്ലാത്ത കുടുംബം, എന്തിനു പറയണേ, ഒരു നേരം ഭക്ഷണം പോലും ഉണ്ടാക്കാൻ കഴിയാതെ, മക്കൾക്ക് ബിസ്ക്കറ്റ് പോലും വാങ്ങിക്കൊടുക്കാൻ പണമില്ലാതെ പ്രയാസപ്പെട്ട കുടുംബം ഒരുപാട് റാഹത്തിലും സന്തോഷത്തിലും സമാധാനത്തിലുമായിട്ട് പണത്തിൻ്റെ ഒരു ബുദ്ധിമുട്ടില്ലാതെ എല്ലാം കൊണ്ടും അള്ളാഹു സൗകര്യം കൊടുത്തിട്ടുള്ള കുടുംബം എത്രയോ നമുക്ക് കാണാൻ കഴിയുന്നുണ്ട്. എനിക്കൊരുപാട് പരിചയമുള്ളവരുണ്ട്. ഞാൻ തന്നെ എൻ്റെ ഈ ഒരു ഇഷ്ക് മദീന എന്ന ക്ലാസ്സിലൂടെയായിട്ട് നിങ്ങളോട് പറഞ്ഞ കാര്യമാണ്. എൻ്റെ അടുത്തൊരു കൂട്ടുകാരിക്കുണ്ടായിട്ടുള്ള അനുഭവം. ആകെ പ്രയാസപ്പെട്ട് കടത്തിൽ മുഴുകി മരണം എന്ന മനസ്സിലൂടെ ഇങ്ങനെ ഒരുപാട് തവണ ചിന്ത വന്നിട്ടുണ്ട്. അവൾ തന്നെ പറയും, ഇനി മരിക്കായിരിക്കും നല്ലത്, പിന്നെ മക്കളെ ആലോചിച്ചിട്ട്, അതുപോലെ ഇവിടുന്ന് മരിച്ച് അങ്ങനെ നമ്മൾ സ്വന്തം സ്വയമായിട്ട് നമ്മുടെ ജീവൻ ഒടുക്കുകയാണ്, എന്നിട്ട് അവിടെ പോയിട്ട് നമുക്കൊന്നും ഇല്ലാണ്ടാവുമല്ലോ എന്ന ചിന്ത മാത്രം മനസ്സിൽ വന്ന് അള്ളാൻ്റെ അള്ളാനോടുള്ള ഒരു പേടി, നമ്മൾ ഒറ്റക്കായിട്ട് തൂങ്ങി മരണമോ വിഷം കുടിച്ചിട്ടുള്ള മരണമൊക്കെയാണല്ലോ നമ്മൾ ചിന്തിക്കുക. അപ്പോൾ അത് തെറ്റാണല്ലോ, നമുക്ക് നാളെ ഖബറിലും ഒരു സുഖമുണ്ടാവില്ല കിടക്കാൻ എന്ന് ആലോചിച്ചിട്ട് മാത്രമാണ് ഞാനിപ്പോൾ ജീവിച്ചിരിക്കുന്നത് എന്ന് പറഞ്ഞ എൻ്റെ കൂട്ടുകാരി ഇപ്പോൾ അതാ നല്ല റാഹത്തുള്ള കടങ്ങളെല്ലാം വീട് കിട്ടി, ഒരു രൂപ പോലും അവൾക്കിപ്പോൾ കടമില്ല. അവൾ ഓരോ മക്കളെ കല്യാണം കഴിക്കുന്നവർക്കോ അല്ലെങ്കിൽ ഉപ്പയില്ലാതെ മരണപ്പെട്ട കുടുംബങ്ങൾ, അതോ വിധവകൾ, അവരെയൊക്കെ തേടി പിടിച്ചിട്ട് അവൾക്ക് കഴിയുന്ന സഹായം കൊടുത്തുകൊണ്ടിരിക്കുകയാണ്. നല്ല റാഹത്തുള്ള സമാധാനമുള്ള ജീവിതം കൊടുത്തു. കണ്ണീര് കുടിച്ച് ജീവിച്ച അവൾ എപ്പോൾ കണ്ടാലും പ്രയാസങ്ങളും വിഷമങ്ങളും പരിഭവങ്ങളും പറഞ്ഞ് കരഞ്ഞ് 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 കണ്ണിൻ്റെ ഇവിടെ ഒരു ചാലായിട്ടുണ്ടായിരുന്നു അവൾക്ക്. അത്രക്കും പ്രയാസം അനുഭവപ്പെട്ട് ആകെ കടത്തിൽ മുങ്ങിയിട്ട് വീട്ടിലിരിക്കാനും സമാധാനമില്ലാത്തൊരവസ്ഥയിലായിരുന്നു. ഇപ്പം അതാ അവളതാ പറയൽ, എപ്പോഴും അവൾ പറയൽ, ഞാൻ സ്വലാത്ത് ചൊല്ലിയിട്ടാണ് എൻ്റെ ഞങ്ങളെ കുടുംബം രക്ഷപ്പെട്ടത് എന്ന് എപ്പോഴും പറയും. അല്ലാതെ ഒരുപാട് അമൽ ചെയ്തിട്ടോ അങ്ങനെയുള്ള കാര്യങ്ങളൊന്നും ഞാൻ ചെയ്യാറില്ല. സ്വലാത്ത് ധാരാളമായിട്ട് ദിവസവും ഞാൻ സ്വലാത്ത് ചൊല്ലാറുണ്ട്. ആ സ്വലാത്ത് ചൊല്ലിയത് കൊണ്ട് മാത്രമാണ് ഞങ്ങൾക്കിപ്പോൾ റാഹത്തുള്ളൊരു ജീവിതം അള്ളാഹു തന്നത് എന്ന്. അൽഹംദുലില്ലാ. അപ്പം ഈ ഒരു സ്വലാത്താണ് ഞാൻ ഇന്ന് പറയുന്നത്. സ്വലാത്ത് ഞാനിവിടെ സ്ക്രീനിൽ കൊടുക്കുന്നുണ്ട്. അതുകൊണ്ട് നിങ്ങൾ ഈ ഒരു സ്വലാത്ത് സ്ക്രീൻഷോട്ടായിട്ട് എടുത്ത് വെക്കട്ടോ. എന്നിട്ട് ഓരോ തഹജ്ജുദ് നമസ്കാരം കഴിഞ്ഞതിൻ്റെ ശേഷമായിട്ട് ആയിരം തവണ നിങ്ങളിപ്പോൾ തഹജ്ജുദിൻ്റെ ശേഷമായിട്ട് ആയിരം തവണ യാ അർഹമർ റഹീമീൻ എന്ന ദിക്റൊക്കെ ചൊല്ലിപ്പോരുന്നവരുണ്ടാവും. അപ്പോൾ നിങ്ങൾക്ക് ആയിരം തവണ ഞാനിപ്പോൾ ഈ പറയുന്ന സ്വലാത്ത് ചൊല്ലാൻ കഴിയില്ല എങ്കിൽ നിങ്ങൾക്ക് പറ്റുന്ന എണ്ണം നിങ്ങൾ നിയ്യത്താക്കിക്കോളി. നൂറ് തവണയാണ് നിങ്ങൾക്ക് ഓരോ ദിവസമായിട്ട് ഇത് ചൊല്ലിപ്പോരാൻ കഴിയുക എങ്കിൽ ആ നൂറ് തവണ നിങ്ങൾ നിയ്യത്താക്കിക്കോളി. അപ്പോൾ ഇതാ സ്വലാത്ത് ഞാനിവിടെ സ്ക്രീനിൽ കൊടുക്കുന്നുണ്ട് കേട്ടോ. അല്ലാഹുമ്മ സല്ലി വസല്ലിം അലാ സയ്യിദിന മുഹമ്മദിൻ അബ്ദിക വറസൂലിക വ അലൽ മുഅ്മിനീന വൽ മുഅ്മിനാത്തി വൽ മുസ്ലിമീന വൽ മുസ്ലിമാത്ത് എന്ന സ്വലാത്താണ് ചൊല്ലേണ്ടത്. അല്ലാഹുമ്മ സല്ലി വസല്ലിം അലാ സയ്യിദിന മുഹമ്മദിൻ അബ്ദിക വറസൂലിക വ അലൽ മുഅ്മിനീന വൽ മുഅ്മിനാത്തി വൽ മുസ്ലിമീന വൽ മുസ്ലിമാത്ത്. ഒന്നുകൂടെ നമുക്ക് ഒരുമിച്ച് ചൊല്ലാം. അല്ലാഹുമ്മ സല്ലി വസല്ലിം അലാ സയ്യിദിന മുഹമ്മദിൻ അബ്ദിക വറസൂലിക വ അലൽ മുഅ്മിനീന വൽ മുഅ്മിനാത്തി വൽ മുസ്ലിമീന വൽ മുസ്ലിമാത്ത് എന്ന സ്വലാത്ത് ആയിരം തവണ നിയ്യത്താക്കിയിട്ട് ചൊല്ലാൻ പറ്റുമെന്നുള്ളവർ ആയിരം തവണ ചൊല്ലുക. അല്ലാത്തവർ നൂറ്റിയൊന്നോ അല്ലെങ്കിൽ എഴുന്നൂറ്റി എൺപത്താറോ അല്ല എങ്കിൽ മുപ്പത്തി മൂന്ന് തവണയോ നിങ്ങൾക്ക് നിയ്യത്താക്കിയിട്ട് ചൊല്ലാൻ പറ്റുന്നവരെണ്ണത്തിൽ ചൊല്ലുക കേട്ടോ. അല്ലാഹുമ്മ സല്ലി വസല്ലിം അലാ സയ്യിദിന മുഹമ്മദിൻ അബ്ദിക വറസൂലിക വ അലൽ മുഅ്മിനീന വൽ മുഅ്മിനാത്തി വൽ മുസ്ലിമീന വൽ മുസ്ലിമാത്ത്. അല്ലാഹുമ്മ സല്ലി വസല്ലിം അലാ സയ്യിദിന മുഹമ്മദിൻ അബ്ദിക വറസൂലിക വ അലൽ മുഅ്മിനീന വൽ മുഅ്മിനാത്തി വൽ മുസ്ലിമീന വൽ മുസ്ലിമാത്ത്. അല്ലാഹുമ്മ സല്ലി വസല്ലിം അലാ സയ്യിദിന മുഹമ്മദിൻ അബ്ദിക വറസൂലിക വ അലൽ മുഅ്മിനീന വൽ മുഅ്മിനാത്തി വൽ മുസ്ലിമീന വൽ മുസ്ലിമാത്ത് എന്ന സ്വലാത്താണ് ചൊല്ലേണ്ടത്. കടം വീടി കിട്ടാനുള്ള സ്വലാത്താണ്. നിങ്ങൾക്ക് പറ്റുന്ന ഒരെണ്ണം നമ്മൾ തഹജ്ജുദ് നമസ്കാരമൊക്കെ കഴിഞ്ഞതിൻ്റെ ശേഷമായിട്ട് യാ അർഹമർ റാഹിമീൻ എന്ന ദിക്റും അതുപോലെ തന്നെ മറ്റെന്തെങ്കിലും ദിക്റുകളായിട്ടോ ആയത്തുകളായിട്ടോ ഒക്കെ പതിവായിട്ട് നിയ്യത്താക്കിയിട്ട് ചൊല്ലിപ്പോരുന്നവരുണ്ടാവും. അപ്പോൾ അതൊന്നും നിർത്തി വെക്കാണ്ട് അതൊക്കെ ചൊല്ലിക്കഴിഞ്ഞതിൻ്റെ ശേഷമായിട്ട് ഈ പറഞ്ഞിട്ടുള്ള ഈ ഒരു സ്വലാത്ത് അല്ലാഹുമ്മ സല്ലി വസല്ലിം അലാ സയ്യിദിന മുഹമ്മദിൻ അബ്ദിക വറസൂലിക വഅലൽ മുഅ്മിനീന വൽ മുഅ്മിനാത്തി വൽ മുസ്ലിമീന വൽ മുസ്ലിമാത്ത് എന്ന സ്വലാത്ത് മുപ്പത്തി മൂന്ന്, അല്ലെങ്കിൽ നിങ്ങൾക്ക് പതിനൊന്ന് തവണയാണ് ചൊല്ലാൻ പറ്റുന്നത് എങ്കിൽ പതിനൊന്ന് തവണ, അല്ലെ നൂറ്റി ഒന്ന് തവണ, എഴുന്നൂറ്റി എൺപത്താറ് തവണ, അല്ലെങ്കിൽ ആയിരം തവണകളൊക്കെ ആയിട്ട് നിങ്ങൾക്ക് ഓരോരുത്തർക്കും നിയ്യത്താക്കി ചൊല്ലാൻ പറ്റുന്ന ഒരെണ്ണത്തിലായിട്ട് നിയ്യത്താക്കിയിട്ട് ചൊല്ലുക. ഒരൊറ്റ ദിവസം മാത്രമല്ല, എല്ലാ ദിവസവും പതിവായിട്ട് ചൊല്ലാൻ പറ്റുമെങ്കിൽ പതിവായിട്ട് ചൊല്ലുക. അല്ല തഹജ്ജുദിൻ്റെ ഒരു സമയത്ത് ചൊല്ലാൻ പ്രയാസമാണ് എന്നുണ്ടെങ്കിൽ നിങ്ങൾ ദിവസവും നിങ്ങൾക്ക് ഫ്രീ ആയിട്ടുള്ള ഒഴിവുള്ളൊരു ടൈമിൽ ദിവസമായിട്ടും എവിടെയെങ്കിലും ഇരുന്നു കൊണ്ട് ഈ സ്വലാത്ത് നമ്മുടെ കടങ്ങൾ വീടിക്കിട്ടാൻ എന്ന മനസ്സോട് കൂടിയിട്ട് നിയ്യത്താക്കിയിട്ട് ചൊല്ലുക. സ്വലാത്ത് ഞാനിവിടെ സ്ക്രീനിൽ കൊടുക്കുന്നുണ്ട്. അപ്പോൾ അത് നിങ്ങൾ സ്ക്രീൻഷോട്ടായിട്ട് എടുത്ത് വെക്കട്ടോ ഇൻഷാ അല്ലാ. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി തആല വബറകാതുഹു. ഇലാ ഹളറത്ത് റൂഹി മുഹമ്മദ് മുസ്തഫ സല്ലല്ലാഹു അലൈഹി വസല്ലം. അൽ ഫാത്തിഹ. അഊദു ബില്ലാഹി മിനശ് ശൈത്വാനിർ റജീം. ബിസ്മില്ലാഹിർ റഹ്മാനിർ റഹീം. അൽഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ. അർറഹ്മാനിർ റഹീം. മാലികി യൗമിദ്ദീൻ. ഇയ്യാക നഅബ്ദു വഇയ്യാക നസ്തഈൻ. ഇഹ്ദിനസ് സിറാത്തൽ മുസ്തഖീം. സിറാത്തൽ ലദീന അൻഅംത അലൈഹിം ഗൈറിൽ മഗ്ളൂബി അലൈഹിം വലദ്ദാല്ലീൻ. ആമീൻ. ബിസ്മില്ലാഹിർ റഹ്മാനിർ റഹീം. അൽഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ. അർറഹ്മാനിർ റഹീം. മാലികി യൗമിദ്ദീൻ. ഇയ്യാക നഅബ്ദു വഇയ്യാക നസ്തഈൻ. ഇഹ്ദിനസ് സിറാത്തൽ മുസ്തഖീം. സിറാത്തൽ ലദീന അൻഅംത അലൈഹിം ഗൈറിൽ മഗ്ളൂബി അലൈഹിം വലദ്ദാല്ലീൻ. ആമീൻ. ബിസ്മില്ലാഹിർ റഹ്മാനിർ റഹീം. അൽഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ. അർറഹ്മാനിർ റഹീം. മാലികി യൗമിദ്ദീൻ. ഇയ്യാക നഅബ്ദു വഇയ്യാക നസ്തഈൻ. ഇഹ്ദിനസ് സിറാത്തൽ മുസ്തഖീം. സിറാത്തൽ ലദീന അൻഅംത അലൈഹിം ഗൈറിൽ മഗ്ളൂബി അലൈഹിം വലദ്ദാല്ലീൻ. ആമീൻ. അസ്തഗ്ഫിറുല്ലാഹൽ അലീം, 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 അസ്തഗ്ഫിറുല്ലാഹൽ അലീം.
ലാ ഇലാഹ ഇല്ലല്ലാഹ്, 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 ലാ ഇലാഹ ഇല്ലല്ലാഹ്. സുബ്ഹാനല്ലാഹി വൽഹംദുലില്ലാഹി വലാ ഇലാഹ ഇല്ലല്ലാഹു വല്ലാഹു അക്ബർ. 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 യാ അർഹമർ റാഹിമീൻ, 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 യാ അർഹമർ റാഹിമീൻ. ലാ ഇലാഹ ഇല്ലാ അൻത സുബ്ഹാനക ഇന്നി കുൻതു മിനൽ ളാലിമീൻ. ലാ ഇലാഹ ഇല്ലാ അൻത സുബ്ഹാനക ഇന്നി കുൻതു മിനൽ ളാലിമീൻ. ലാ ഇലാഹ ഇല്ലാ അൻത സുബ്ഹാനക ഇന്നി കുൻതു മിനൽ ളാലിമീൻ. ലാ ഇലാഹ ഇല്ലാ അൻത സുബ്ഹാനക ഇന്നി കുൻതു മിനൽ ളാലിമീൻ. ലാ ഇലാഹ ഇല്ലാ അൻത സുബ്ഹാനക ഇന്നി കുൻതു മിനൽ ളാലിമീൻ. ലാ ഇലാഹ ഇല്ലാ അൻത സുബ്ഹാനക ഇന്നി കുൻതു മിനൽ ളാലിമീൻ. ലാ ഇലാഹ ഇല്ലാ അൻത സുബ്ഹാനക ഇന്നി കുൻതു മിനൽ ളാലിമീൻ. ലാ ഇലാഹ ഇല്ലാ അൻത സുബ്ഹാനക ഇന്നി കുൻതു മിനൽ ളാലിമീൻ. ലാ ഇലാഹ ഇല്ലാ അൻത സുബ്ഹാനക ഇന്നി കുൻതു മിനൽ ളാലിമീൻ. ലാ ഇലാഹ ഇല്ലാ അൻത സുബ്ഹാനക ഇന്നി കുൻതു മിനൽ ളാലിമീൻ. ലാ ഇലാഹ ഇല്ലാ അൻത സുബ്ഹാനക ഇന്നി കുൻതു മിനൽ ളാലിമീൻ.
അല്ലാഹുമ്മ സല്ലി അലാ സയ്യിദിനാ മുഹമ്മദിൻ വഅലാ ആലിഹി വസഹ്ബിഹി വസല്ലിം. അല്ലാഹുമ്മ സല്ലി അലാ സയ്യിദിനാ മുഹമ്മദിൻ വഅലാ ആലിഹി വസഹ്ബിഹി വസല്ലിം. അല്ലാഹുമ്മ സല്ലി അലാ സയ്യിദിനാ മുഹമ്മദിൻ വഅലാ ആലിഹി വസഹ്ബിഹി വസല്ലിം. അല്ലാഹുമ്മ സല്ലി അലാ സയ്യിദിനാ മുഹമ്മദിൻ വഅലാ ആലിഹി വസഹ്ബിഹി വസല്ലിം. അല്ലാഹുമ്മ സല്ലി അലാ സയ്യിദിനാ മുഹമ്മദിൻ വഅലാ ആലിഹി വസഹ്ബിഹി വസല്ലിം. അല്ലാഹുമ്മ സല്ലി അലാ സയ്യിദിനാ മുഹമ്മദിൻ വഅലാ ആലിഹി വസഹ്ബിഹി വസല്ലിം. അല്ലാഹുമ്മ സല്ലി അലാ സയ്യിദിനാ മുഹമ്മദിൻ വഅലാ ആലിഹി വസഹ്ബിഹി വസല്ലിം. അല്ലാഹുമ്മ സല്ലി അലാ സയ്യിദിനാ മുഹമ്മദിൻ വഅലാ ആലിഹി വസഹ്ബിഹി വസല്ലിം. അല്ലാഹുമ്മ സല്ലി അലാ സയ്യിദിനാ മുഹമ്മദിൻ വഅലാ ആലിഹി വസഹ്ബിഹി വസല്ലിം. അല്ലാഹുമ്മ സല്ലി അലാ സയ്യിദിനാ മുഹമ്മദിൻ വഅലാ ആലിഹി വസഹ്ബിഹി വസല്ലിം. അല്ലാഹുമ്മ സല്ലി അലാ സയ്യിദിനാ മുഹമ്മദിൻ വഅലാ ആലിഹി വസഹ്ബിഹി വസല്ലിം. അൽഹംദുലില്ലാ, അൽഹംദുലില്ലാ, അൽഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ. റബ്ബേ, ഞങ്ങൾ ചൊല്ലിയിട്ടുള്ളതെല്ലാം നീ സ്വീകരിക്കണേ റഹ്മാനെ. ഫാത്തിഹ ഞങ്ങളുടെ മുത്ത് റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളുടെ ചാരത്തേക്ക് നീ എത്തിക്കണേ അല്ലാ. ഞങ്ങളെയൊക്കെ മനസ്സിലുള്ള സകല വിഷമങ്ങളും പ്രയാസങ്ങളും നീ നീക്കി സമാധാനവും സന്തോഷവും ഞങ്ങൾക്ക് നൽകണേ അല്ലാ. കടം കൊണ്ട് പ്രയാസപ്പെടുന്നവരുണ്ട്, മാനസികമായിട്ടുള്ള പ്രയാസം അനുഭവിക്കുന്നവരുണ്ട്, ശാരീരികമായിട്ടുള്ള ബുദ്ധിമുട്ട് അനുഭവിക്കുന്നവരുണ്ട് റഹ്മാനെ. എല്ലാം നീ കാണുന്നവനാണല്ലോ അല്ലാ. എല്ലാത്തിനും ഒരു പരിഹാര മാർഗം ഞങ്ങൾക്ക് നീ കാണിച്ചു തരണേ അല്ലാ. കടം കൊണ്ട് പ്രയാസപ്പെടുന്നവരാണ് കൂടുതൽ പേരുമുള്ളത്. കടങ്ങളെല്ലാം വീട്ടി റാഹത്തും സമാധാനവും ഞങ്ങളുടെ ജീവിതത്തിൽ നൽകണേ അല്ലാ. ഞങ്ങളെ അസുഖങ്ങളെല്ലാം നീ ശിഫ നൽകണേ റഹ്മാനെ. അസുഖങ്ങളെല്ലാം നീ ശിഫ നൽകണേ അല്ലാ. ഞങ്ങളെ കടങ്ങളെല്ലാം വീട്ടാനുള്ള ഹലാലായിട്ടുള്ള മാർഗം ഞങ്ങളെ മുന്നിൽ നീ കാണിച്ചു തരണേ റഹ്മാനെ. ഞങ്ങളെ ദുആനെ നീ സ്വീകരിക്കണേ അല്ലാ. ഞങ്ങളെ ദുആക്ക് നീ പ്രതിഫലം നൽകണേ റഹ്മാനെ. ഞങ്ങൾ നിയ്യത്താക്കി ചൊല്ലുന്ന ദിക്റുകൾ സ്വലാത്തുകൾ എല്ലാം നീ സ്വീകരിക്കണേ അല്ലാ. ഞങ്ങൾ നിയ്യത്താക്കി ചൊല്ലുന്നതിനുള്ള പ്രതിഫലം ഞങ്ങൾക്ക് മണിക്കൂറുകൾക്കുള്ളിൽ നീ കാണിച്ചു തരണേ അല്ലാ. ഞങ്ങളെ ദുആനെ നീ സ്വീകരിക്ക് റഹ്മാനെ. ഞങ്ങളെ ദുആക്ക് നീ ഉത്തരം നൽകണേ അല്ലാ. ഞങ്ങളെ ദുആക്ക് നീ ഉത്തരം നൽകണേ റഹ്മാനെ. ആമീൻ, ആമീൻ, ആമീൻ ബിറഹ്മതിക യാ അർഹമർ റാഹിമീൻ. വസല്ലല്ലാഹു തആല അലാ ഖൈരി ഖൽഖിഹി സയ്യിദിനാ മുഹമ്മദിൻ വഅലാ ആലിഹി വസഹ്ബിഹി അജ്മഈൻ. സുബ്ഹാന റബ്ബിക റബ്ബിൽ ഇസ്സത്തി അമ്മാ യസിഫൂൻ വസലാമു അലൽ മുർസലീൻ വൽഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ. ബിഫദ്ലി സല്ലല്ലാഹു അലാ മുഹമ്മദ് സല്ലല്ലാഹു അലൈഹി വസല്ലം. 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 അല്ലാഹുമ്മ സല്ലി അലാ മുഹമ്മദ് യാ റബ്ബി സല്ലി അലൈഹി വസല്ലിം. എല്ലാവരോടും അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി തആല വബറകാതുഹു.